നമ്മുടെ മനസ്സ് അനുഭവിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മൂഡ് എന്താണെന്നുള്ളതിനെ കണ്ടുപിടിക്കണം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മൂഡ്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മൂഡാണ് പീസ്ഫുൾ എന്ന് പറയുന്ന മൂഡ്, ശാന്തമായിരിക്കുക എന്ന് പറയുന്ന മൂഡ്. ഈ ശാന്തമായിരിക്കലിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോവുകയില്ല. ഈ ശാന്തമായിരിക്കൽ കേടുവരാൻ സാധ്യതയുള്ളിടത്ത് ഞാൻ നിർബന്ധിതനായി പോകേണ്ടി വരുന്നൊരു സന്ദർഭമുണ്ടെങ്കിൽ ഞാൻ അവിടെ പ്രസൻ്റ് ആകും, ബട്ട് ഞാൻ മെൻ്റലി അവിടെ ഇൻവോൾവ് ആവില്ല. എൻ്റെ മൈൻഡ് അതിലേക്ക് അധികം ഇൻവോൾവ് ചെയ്യില്ല. ഇനി ഞാൻ നിർബന്ധിതനായി പോകേണ്ടി വരികയും മൈൻഡ് അതിലേക്ക് ഇൻവോൾവ് ആവുകയും ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ പോവും, മൈൻഡ് അതിലേക്ക് ഇൻവോൾവ് ആകും, കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യും. പക്ഷെ ആ പരിപാടി കഴിഞ്ഞ് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഫ്രീ ആണ്. എനിക്ക് ഒരു തരത്തിലുള്ള ഇമോഷണൽ ഫ്ലഡ് ഉണ്ടായിട്ടില്ല മൈൻഡിൽ. അവിടെ എന്താ സംഭവിച്ചതെന്നറിയാം എനിക്ക്. This is my responsibility. ഇത് ചെയ്യേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട്, എൻ്റെ പണിയായതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. This is my responsibility. അപ്പോൾ അവിടെ ഞാൻ സ്ട്രോങ് ആകുന്നു, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടുന്നു, ഷൗട്ട് ചെയ്യേണ്ടടുത്ത് ഷൗട്ട് ചെയ്യുന്നു. പക്ഷേ ഉള്ളിലിതൊന്നും തട്ടുന്നില്ല. ഇതൊക്കെ ഒരു അഭിനയമാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഈ കാര്യം ഒന്ന് ശരിയാക്കാൻ വേണ്ടി അവിടെ അങ്ങനെ ഒരു റോള് ഹാൻഡിൽ ചെയ്യുകയാണ് വാസ്തവത്തിൽ. അത് കഴിയുമ്പോൾ വേറൊരു കുഴപ്പമില്ല, അതൊന്നും നടന്നിട്ടേ ഇല്ലാത്ത പോലത്തെ ഒരു മൂഡിലിരിക്കാൻ പറ്റും. നമ്മുടെ ഇൻറ്റേർണൽ കോറ് ആ ഒരു സംഭവത്തിൽ ഇൻവോൾവ് ആവുന്നില്ല വാസ്തവത്തിൽ. നമ്മളവിടെ ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു വേർഷനെ കാണിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അത്രയധികം അതിൽ പോയി അലിഞ്ഞു ചേരാതെ മുഴുകാതെ അത് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ടാണ്? എനിക്കൊരു കാര്യമുണ്ട്, പീസ്ഫുൾ ആയിരിക്കണം. അതുകൊണ്ട് എത്ര ബഹളം നിറഞ്ഞൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ബഹളം നിറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായാലും അത് അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അത് ഓർത്തുകൊണ്ടിരിക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞു, അതൊരാവശ്യത്തിന് വേണ്ടി ചെയ്തതായിരുന്നു, അത് കഴിഞ്ഞു.